രാവിലെ തൊട്ട് നല്ല മഞ്ഞ് വീഴ്ചയായിരുന്നു. നോക്കി, റോഡ് മുഴുവൻ മഞ്ഞ് വീണ് വെള്ള കളർ ഇങ്ങറ്റം തൊട്ട് അങ്ങറ്റം വരെ കിടക്കുവാണ്. ബാക്ക്യാർഡിൽ പക്ഷേ അത്രയില്ല വെള്ളം. മഴ ഇടയ്ക്ക് ചെറിയ വെള്ളത്തുള്ളികളുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ജസ്റ്റ് മഞ്ഞെല്ലാം ഉരുകിപ്പോയി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിവിടെ ഞങ്ങളുടെ അറിയുന്ന ഒരു ഇംഗ്ലീഷ് അമ്മച്ചിയുണ്ട്, ഒറ്റയ്ക്ക് താമസിക്കുന്നത് കൗൺസിൽ ഹൗസിലകത്ത്. കുറേ നാളായി കാണാൻ പോകണം പോകണം എന്ന് വിചാരിച്ചിരുന്നിട്ട് അതിന് ക്രിസ്മസിനൊക്കെ പോകാമെന്ന് വരുമ്പോഴത്തേനും പുള്ളിക്കാരത്തിക്ക് മേല ചെറിയ വോമിറ്റിങ് കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞ് വിൻ്റർ ബഗ്സ് പിടിച്ചെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ട് പോയില്ല. അപ്പോൾ ഇന്ന് ഏതായാലും സമയമുണ്ട്. ഇന്നലെ പുള്ളിക്കാരത്തി വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, കാറ് വർക്കാതിരുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ ഇന്ന് അങ്ങോട്ട് വരാമെന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ ഇപ്പം സമയം ഏകദേശം പന്ത്രണ്ടേകാലായി. ഇപ്പോൾ ഒരുമാതിരി നല്ല സൂര്യപ്രകാശമൊക്കെ തെളിഞ്ഞു വന്നു. രാവിലെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ നേരെ വീടിനകത്തോട്ട് നന്മയും പിള്ളേരും അങ്ങോട്ട് കയറി. ഇതാണ് ആ വീട്. നേരത്തെ ഞാൻ വീഡിയോക്കകത്തൊക്കെ കാണിച്ചിട്ടുണ്ട്. പുള്ളിക്കാരത്തിക്ക് രണ്ട് പട്ടിക ഉണ്ടായിരുന്നു, ഒരെണ്ണം നേരത്തെ ചത്തുപോയി.
Yeah. Come here.
Hello,
Come here.
ഇതാണ് വീട്.
Oh, you don't need to Some fruits, some Oh, thank you.
Milk.
Oh, that is so Thank you.
ഇതാണ് ഞങ്ങളുടെ pepper.
Yeah.
ഭയങ്കര ഇണക്കാണ് പാവം.
Oh, that, that's um, you are lovely.
Apple, you like this
Yeah, and, and you know, oh, I like that. And you know, I can't get to the shop so I won't drive my car. So I'll eat all of Tell me why you love your families. It's not just because it's your family.
Come on, Pippa, come.
What makes you love them so much?
The prodigal son from the comfort of the that stands for reason to reason.
But I put it down because I had car help.
Yeah. My mummy got a helper, one carer.
Hello Pippa. പാവാണേ,
She comes and uh, do uh, all housework.
എട്ട് വയസ്സുണ്ട് ഇതിന്.
Yeah.
ഫീമെയിലാണ്, ഒരു കുഴപ്പമില്ല, ഭയങ്കര അഡാപ്റ്റീവാണ്.
She helps to daddy and uh, in the evening she will, she will back to home.
Okay, bye.
Bye.
അങ്ങനെ ആനിയോട് ബൈ പറഞ്ഞ്, ആനി എന്നാണ് പുള്ളിക്കാരത്തെ പേര്, ആനിയോട് ബൈ പറഞ്ഞ് ഞങ്ങൾ കാറെ കയറിയിരുന്നു നേരെ വീട്ടിലേക്ക്. ഇനി ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് എടുക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.